സെക്സ് കൊണ്ടുള്ള ബെനഫിറ്റ്സ്. ഇപ്പോൾ പ്രഗ്നൻസിയുടെ സമയത്ത് സെക്സ് പാടുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് വീട്ടിലെത്തുമ്പോൾ ഭാര്യ വീർപ്പിച്ച് കെട്ടിയ കലം പോലത്തെ ഒരു മുഖവുമായിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് എങ്ങനെയാണ് ഒരു സെക്ഷൽ ഇമോഷൻ തോന്നുക? ഭർത്താവ് ഭയങ്കര എന്ത് പറഞ്ഞാലും ചാടിക്കളിക്കാനായിട്ട് ചെല്ലുകയാണ്, ഭയങ്കര ദേഷ്യമാണ് എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് എങ്ങനെയാണ് വളരെ സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും കിടപ്പറയിൽ ബിഹേവ് ചെയ്യാൻ കഴിയുക? സെക്സ് കൊണ്ടുള്ള ബെനഫിറ്റ്സ് എന്തെല്ലാമാണെന്നുള്ളത് ഏറെക്കുറെ ആളുകൾക്കെല്ലാം അറിയാവുന്നതാണ്. അത് നമ്മുടെ എല്ലാ സിസ്റ്റംസിനെയും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഇഫക്ട്സ് ഉണ്ട്. ഏറ്റവും പ്രധാനം കാർഡിയോവാസ്കുലർ ആയിട്ടുള്ള നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് കൂട്ടാനായിട്ട്, റെസ്പിറേറ്ററി സിസ്റ്റം നമുക്ക് ശ്വാസമെടുക്കുന്നതിൻ്റെ തോത് കൂട്ടാനായിട്ട്, ലങ്സിൻ്റെ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാനായിട്ട്, നല്ല എക്സസൈസ് ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ ദഹനം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പോലും, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ സിസ്റ്റത്തെ പോലും, ഏറ്റവും പ്രധാനമായി നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം, ഹോർമോണലായിട്ടുള്ള നമ്മുടെ ഹാപ്പി ഹോർമോൺസ് റിലീസ് ചെയ്യുന്ന, ഹാപ്പി ഹോർമോൺസ് എന്ന് പറയുന്ന എൻഡോർഫിൻസ്, സൈറ്റോകൈൻസ്, സെറോട്ടോണിൻ, ഡോപ്പമിൻ, അതുപോലെ ഓക്സിറ്റോസിൻ തുടങ്ങിയ ഹോർമോൺസ് എല്ലാം ഈ പറയുന്ന സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് വളരെയധികം വർദ്ധിക്കുന്നതായിട്ടുണ്ട്. ന്യൂറോ സൈക്കോളജിക്കലായിട്ടുള്ള വെൽബീയിങ്, നമ്മുടെ ഡിപ്രഷനും ആങ്സൈറ്റിയും കുറയ്ക്കാനായിട്ടും നല്ല ഉറക്കമുണ്ടാകാനായിട്ടും, എക്സസൈസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കാലറി ബേൺ ചെയ്യാനും നമ്മളെ ഫിറ്റായിട്ട് കീപ്പ് ചെയ്യാനും ഒക്കെ ഈ സെക്സിന് അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പലപ്പോഴും പല അനാവശ്യമായിട്ടുള്ള അരോചകമായിട്ടുള്ള അവസരങ്ങളിലും ഈ സെക്ഷുവൽ ഇൻ്റർകോഴ്സിന് പ്രേരിപ്പിച്ചു അല്ലെങ്കിൽ നിർബന്ധിച്ചു എന്ന് പറഞ്ഞാണ് ദമ്പതികളിൽ പലപ്പോഴും ഈ ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ ഉണ്ടാവുന്നതുവരെ. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളെ തുറന്ന് സമീപിക്കാനും അതിനെ അഡ്രസ്സ് ചെയ്യാനും ആളുകൾക്ക് പൊതുവെ മടിയാണ്, പേടിയാണ്, അല്ലെങ്കിൽ അതിനൊരു ചമ്മലാണ്. എന്നാൽ പല ദാമ്പത്യ പ്രശ്നങ്ങളുടെയും മൂല കാരണമായിട്ടിരിക്കുന്നത് ഈ പറയുന്ന വിഷയത്തിലുള്ള അപാകതകൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാനായിട്ട് ഒരു സുഹൃത്തെന്ന പോലുള്ള ഒരു ഡോക്ടറിനെ കണ്ടെത്തി അദ്ദേഹത്തോട് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ചിരുന്ന് തുറന്ന് സമീപിക്കാനായിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു അവസരം കണ്ടെത്താനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത്തരത്തിലുള്ള ചെറിയ പാകപ്പിഴവുകൾ പോലും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങട്ടെ. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒന്ന് രണ്ട് ചെറുപ്പക്കാരുടെ അവരുടെ ജീവിതത്തിൽ തന്നെ പലപ്പോഴും അത് ഭാര്യയ്ക്ക് പലപ്പോഴും സെക്സിനോട് താല്പര്യമില്ലാണ്ട് വരുന്നു. എന്നാൽ ഭർത്താവിന് അതിന് ആഗ്രഹമുണ്ട്. ഒരിക്കൽ ഒരു പേഷ്യൻ്റെ മകന് ഒരു വലിയ അപകടമുണ്ടായപ്പോൾ ആ സ്ട്രെസ്സിനെ മറികടക്കാനെന്ന് പറഞ്ഞ് ഭാര്യയെ ഇതിനു വേണ്ടി നിർബന്ധിക്കുന്ന, സെക്സിന് വേണ്ടി നിർബന്ധിക്കുന്ന ഒരു വളരെ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡിൻ്റെ ചിത്രം ആ ഭാര്യ തന്നെ പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമ്മുടേതായിട്ടുള്ള സ്വാർത്ഥ ചിന്താഗതികൾ വിട്ട് പങ്കാളിയുടെയും കൂടി ഇഷ്ടങ്ങളെ അവരുടെ മാനസിക നിലയും കൂടി ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനും ആ കാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ തന്നെ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ ഫാദർ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം വൈഫ് സെക്സിന് വേണ്ടി നിർബന്ധിക്കുകയും അത് ഒടുവിൽ ഡിവോഴ്സിലോട്ട് നീങ്ങുന്ന ഒരു വളരെ അശുഭകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് വഴിതെളിക്കുകയുമുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ ഭാര്യയുടെ ഭാഗത്തു നിന്നും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും അവർക്ക് വളരെ അരോചകമായി തോന്നുന്ന സിറ്റുവേഷൻസിൽ ഇങ്ങനെയുള്ള ഇടപെടലുകൾ നടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതെല്ലാം വളരെ അനൗചിത്യകരമായിട്ടുള്ള നമ്മുടെ സ്വാർത്ഥ മനോഭാവം മാത്രം മുൻനിർത്തിയിട്ടുള്ള കാര്യങ്ങളായതിനാൽ അത് പലപ്പോഴും ബന്ധങ്ങളിൽ വലിയ ആഴത്തിലുള്ള മുറിവുകൾ ഏൽപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാനായിട്ടും ഒരു ഡോക്ടറിനെ സമീപിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, മടിയില്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെയുള്ള ഒരു സോഷ്യൽ സ്റ്റിഗ്മയുണ്ട്, അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്നുള്ളതാണ്. നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ നഗ്നത, സെക്സ്, ന്യൂഡിറ്റി എന്ന് പറയുന്നതൊക്കെ വളരെ സാധാരണമായിട്ടുള്ളൊരു സംഗതി ആയതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത ബന്ധുക്കൾ തന്നെ എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി, ഇപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാനായിട്ട് നാണമാവില്ലേ, തനിക്കെന്താ വട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. ഒരു പക്ഷേ അതൊരു വട്ടായിരിക്കാം. ഇപ്പം നമ്മുടെ പണ്ട് വട്ട് എന്ന് വിചാരിച്ചതെന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നോർമാലിറ്റി. പണ്ട് ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ശാസ്ത്രജ്ഞരെയൊക്കെ കൊന്നു കളഞ്ഞിട്ടുള്ള ചരിത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനായിട്ടും അത് തുറന്ന് സംസാരിക്കാനായിട്ടും യാതൊരു മടിയും കാട്ടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എൻ്റെ മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ സംസാരിച്ചു തുടങ്ങിയത്. അതിന് എൻ്റെ ഫാമിലിയുടെ പൂർണ്ണ പിന്തുണയുമുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനകത്ത് യാതൊരു മടിയും വിചാരിക്കുന്നുമില്ല. അപ്പോൾ പേഷ്യൻസിനാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാതെ പലപ്പോഴും ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ മാനസികമായിട്ടുള്ളൊരു അകൽച്ചയ്ക്ക് കാരണമാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യണം. പലപ്പോഴും പല ശാരീരികമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കാറുണ്ട്. അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള ക്ഷീണവും ഉന്മേഷക്കുറവും ശാരീരികമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്ഷീണവും ഒക്കെ ഇത്തരത്തിൽ താല്പര്യമില്ലായ്മയ്ക്ക് വഴിതെളിച്ചേക്കാം. അതുപോലെ പലതരത്തിലുള്ള വേദനകൾ സ്ത്രീകളെ അലട്ടാറുണ്ട്. അവരുടെ പീരീഡ്സിൻ്റെ സമയത്തും ഹോർമോണൽ വേരിയേഷൻസിൻ്റെ സമയത്തും ഈവൻ പ്രഗ്നൻസിയുടെ സമയത്തുമൊക്കെ. കഴിഞ്ഞ ദിവസം വന്നൊരു പേഷ്യൻ്റ് പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്കും അവരുടെ മാനസിക നില തന്നെ താറുമാറായ നിലയിൽ ഭയങ്കരമായ ദേഷ്യം, ഭയങ്കര കരച്ചിൽ, ഹസ്ബൻഡ് അടുത്തില്ലെന്നുണ്ടെങ്കിൽ ആകെ മൊത്തം വട്ടായി പോകുന്നൊരവസ്ഥ ഒക്കെ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ പ്രഗ്നൻസിയുടെ സമയത്ത് സെക്സ് പാടുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും പ്രഗ്നൻസിയുടെ സമയത്ത് സെക്സ് നമുക്ക് വളരെ സേഫായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹൈജീൻ്റെ കാര്യത്തിൽ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് ഒഴിച്ചെന്നാൽ പ്രഗ്നൻസി അങ്ങനെ ഒരു സെക്സ് ചെയ്യുന്നതിന് യാതൊരു കോൺട്രാഇൻഡിക്കേഷനുമില്ല. അത് നമ്മൾ വളരെ നിങ്ങളുടെ ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം അത് 5-ഓ 6-ഓ മാസം വരെ ഇത് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. അത് വേറെ ഒരു തരത്തിലുള്ള ഇളക്കവും സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയോ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊന്നും മനസ്സിൽ വെക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് വ്യക്തമായി പറയാനുള്ളത്. ഇനി ഇത്തരത്തിൽ ഉള്ള ഇപ്പോൾ പങ്കാളിക്ക് വലിയ താല്പര്യമില്ലാതെ വരുമ്പോഴത്തേക്കും മറ്റ് പങ്കാളിക്കും കൂടി ഉള്ള താല്പര്യം കൊണ്ട് ഇല്ലാതെ നിർജീവമായി പോകുന്നൊരവസ്ഥ വരാറുണ്ട്. പലപ്പോഴും വർഷങ്ങളോളം പരസ്പരം ബന്ധമില്ലാതെ കഴിയുന്ന ഒരു അവസ്ഥ പോലും ദമ്പതികൾക്കിടയിൽ വരാറുണ്ട്. അവർ പുറമേ എല്ലാം ചിരിച്ചും അഭിനയിച്ചുമൊക്കെ കാണിച്ചെന്നാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പിന്നീട് ഡൈവോഴ്സിലോട്ട് നീങ്ങുന്നതായിട്ടും അത് വലിയ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളിലോട്ടും തന്നെ വഴിതെളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ പുരുഷന്മാരിലാണെങ്കിലും ഉദ്ധാരണക്കുറവും ശീഘ്രസ്ഖലനവുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരാം. ഇപ്പം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് വീട്ടിലെത്തുമ്പോൾ ഭാര്യ വീർപ്പിച്ച് കെട്ടിയ കലം പോലത്തെ ഒരു മുഖവുമായിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് എങ്ങനെയാണ് ഒരു സെക്ഷൽ ഇമോഷൻ തോന്നുക? അതേപോലെ തന്നെ ഭർത്താവ് ഭയങ്കര എന്ത് പറഞ്ഞെന്നാലും ചാടിക്കളിക്കാനായിട്ട് ചെല്ലുകയാണ്, ഭയങ്കര ദേഷ്യമാണ് എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് എങ്ങനെയാണ് വളരെ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും കിടപ്പറയിൽ ബിഹേവ് ചെയ്യാൻ കഴിയുക? അപ്പോൾ രണ്ടുപേരും ഇരുകൂട്ടരും പരസ്പരം തുറന്ന് ചർച്ച ചെയ്ത് നമുക്ക് അനുയോജ്യമായിട്ടുള്ള സമയം അതിനു വേണ്ടി കണ്ടെത്തി നീക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പലപ്പോഴും ഈ ഉത്കണ്ഠയും ടെൻഷനും ഡിപ്രഷനും ഒക്കെ പുരുഷന്മാരിലാണെങ്കിൽ ഉദ്ധാരണക്കുറവും ശീഘ്രസ്ഖലനവും പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെ ചിലർക്കൊരു പല രീതിയിലും ഒരു തോന്നലായിട്ടും ഉണ്ടാകാം. പലപ്പോഴും ഈ മാനസിക പ്രശ്നങ്ങൾ തന്നെ പലർക്കും അവർക്ക് മാനസിക പ്രശ്നമുണ്ടെന്നല്ല തോന്നുക. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ടെൻഷനും ആങ്സൈറ്റി ഉണ്ടെങ്കിൽ എനിക്ക് ആങ്സൈറ്റി ഉണ്ട് എന്നല്ല അവർ പറയുക. അവർ പറയുക എനിക്കൊരു നെഞ്ചിടിപ്പുണ്ട്, അല്ലെങ്കിൽ എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നുന്നു, എനിക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം. ചില ആളുകൾക്ക് എന്നാൽ ഇത് ഉദ്ധാരണക്കുറവായിട്ടും ശീഘ്രസ്ഖലനവുമായിട്ടും ഒക്കെയാണ് മാനിഫെസ്റ്റ് ചെയ്യുക. ചിലർക്കിത് ടെൻഷൻ മൂലമുള്ള ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ട്, ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളായിട്ട് ഒക്കെ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ സൈക്യാട്രിക് ആയിട്ടുള്ള പ്രോബ്ലംസ് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർക്കും, നമ്മൾ 90-95% ആൾക്കാർക്കും എപ്പോഴെങ്കിലും ഈ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമുക്ക് ജലദോഷം വരുന്ന പോലെ, ഒരു വൈറൽ പനി വരുന്നത് പോലെ പലപ്പോഴും ഈ അവസ്ഥകൾ വന്നു പോകുന്നുണ്ട്. രാവിലെ എണീക്കുമ്പോൾ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ പോലും ഇതിൻ്റെ ഭാഗമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അതിന് തുറന്ന ഒരു സമീപനം ആവശ്യമാണ്. ആവശ്യമെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനോടുകൂടി അതിന് യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ലാത്ത മരുന്നുകൾ തന്നെ ഇന്ന് നമുക്ക് മോഡേൺ മെഡിസിനിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ മരുന്ന് ഇപ്പം ഉറക്കമില്ലായ്മയ്ക്കൊരു ഉറക്കത്തിനൊരു മരുന്ന് അല്ലെങ്കിൽ ടെൻഷൻ കുറയ്ക്കാനായിട്ടൊരു മരുന്ന് എന്നൊക്കെ പറയുമ്പോഴേക്കും തന്നെ ആൾക്ക് ഭയങ്കര പേടിയാണ്, അഡിക്ഷൻ ഉണ്ടാക്കും, നമുക്ക് ഒരു ഹാബിറ്റാക്കും എന്നൊക്കെ. എന്നിട്ട് ഇവർ ഉറക്കം ഉണ്ടാക്കാൻ വേണ്ടി പലപ്പോഴും മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും ഒക്കെ പുറമെ പോകുന്ന വളരെ ബുദ്ധിശൂന്യമായിട്ടുള്ള അവസ്ഥകൾ നമ്മൾ നമ്മുടെ ഡെയിലി പ്രാക്ടീസിൽ കാണാറുണ്ട്. വാസ്തവത്തിൽ ഈ മരുന്നുകളൊക്കെ വർഷങ്ങളോളം നമ്മൾ ചില രോഗികൾക്ക് കൊടുക്കാറുണ്ട്. നമ്മൾ തന്നെ ഡോക്ടർമാർ ചിലപ്പോൾ പലപ്പോഴും ഈ ഉറക്കമില്ലാത്ത സമയത്തൊക്കെ ഇത് കഴിച്ചു നോക്കിയിട്ട് പോലുമായിരിക്കും അത് രോഗികൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഞാൻ വിദേശത്തേക്കൊക്കെ ജോലി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ജെറ്റ് ലാഗ് ആയിരിക്കും. ഒരു 14-18 മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് ചെന്നിറങ്ങുമ്പോൾ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് തന്നെ താളം തെറ്റുന്നതുകൊണ്ട് നമുക്ക് ഈ ഉറക്കം പ്രോപ്പറാകാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളൊരു ഗുളിക കഴിച്ചിട്ട് നല്ലപോലെ സുഖമായി ഉറങ്ങി അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രഷായിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ഉറക്കം ഭംഗപ്പെടുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടർമാരാണെങ്കിലും ഇതേ മരുന്നുകൾ തന്നെ നമ്മളും കഴിച്ചിട്ടുള്ളതാണ്, കഴിച്ച് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. ഈ ദോഷങ്ങൾ എന്ന് പറയുന്നത് 1% താഴെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. 99% ഇതെപ്പോഴും റിസ്ക് വേഴ്സസ് ബെനിഫിറ്റ്സ് റേഷ്യോയിലാണ് നമ്മൾ മരുന്ന് കൊടുക്കുക. അതേപോലെ തന്നെയാണ് ഈ ഉദ്ധാരണക്കുറവിനും ശീഘ്രസ്ഖലനം തുടങ്ങിയുള്ള പ്രശ്നങ്ങൾക്കുള്ള പലതരത്തിലുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ് തന്നെയാണ് അതിനെ കൊടുക്കുക. ഞാൻ പണ്ട് നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞിരിക്കുന്ന പോലെ L-arginine, coenzyme Q തുടങ്ങിയ വൈറ്റമിൻ മോളിക്യൂളൊക്കെ അത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തെന്നാൽ തന്നെ കാണാം. കോഎൻസൈം ക്യൂവിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അത് കാർഡിയോവാസ്കുലർ സിസ്റ്റത്തെ, റെസ്പിറേറ്ററി സിസ്റ്റത്തെ, നമ്മുടെ ആകെ മൊത്തമുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. കിഡ്നിയുടെയും ലിവറിൻ്റെയും പ്രവർത്തനത്തെ അത് ഡിറ്റോക്സിഫൈ ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ L-arginine എന്ന് പറയുന്നത് അത് നമ്മുടെ എറക്ടൈൽ ഡിസ്ഫങ്ഷനെ മാത്രമല്ല, പ്രീമച്വർ ഇജാക്കുലേഷൻ കുറയ്ക്കാനായിട്ടും മറ്റ് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വെൽബീയിങ് ഉറപ്പാക്കാനായിട്ടും ഒക്കെ ഇതിനെ സഹായിക്കുന്ന തരത്തിലാണ്. അപ്പം ചുരുക്കം ചില അവസരങ്ങൾ മാത്രമേ ഇതിന് വേറെ തരത്തിലുള്ള മരുന്നുകൾ ആവശ്യമായിട്ട് വരത്തുള്ളൂ. അത് പലപ്പോഴും ഈ വിപണിയിൽ കാണുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോകാതെ ശാസ്ത്രീയമായ അടിത്തറയുള്ള ഒരു ഡോക്ടറെ തന്നെ കണ്ട് ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് നിന്ന് തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.